അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. എത്ര അർത്ഥവത്തായ ഒരു വാക്കാണിത്. നീ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അള്ളാഹു താല നിനക്ക് തന്നുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ തകുൻ അഗ്നന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ഐശ്വര്യമുള്ളവൻ നീയാണ്, ഏറ്റവും വലിയ മുതലാളി നീയാണ്. ഉള്ളത് അള്ളാഹു താല എല്ലാവർക്കും ഒരുപോലെ തരൂല. തന്നതിന് അള്ളാഹു താല തന്നതിൽ തൃപ്തിപ്പെടുക. ഞാൻ നിങ്ങളെ അള്ളാഹു താല ഒന്നും തന്നാൽ നമ്മൾക്ക് എന്ത് തന്നു എന്നല്ല നമ്മൾ നോക്കൽ, മറ്റുള്ളവർക്ക് എന്ത് കൊടുത്തു എന്നാണ്. ഈ ഒരു സ്വഭാവം നാം നിർത്തണം. മഹാനായ ഇമാം ഗസാലി അള്ളാഹു താല പറഞ്ഞില്ലേ, നീ മേൽപോട്ട് നോക്കണ്ട, മറ്റുള്ളവർക്ക് കൊടുത്ത കുറച്ച് കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ കൊടുത്തിട്ടുണ്ടാവും, കാരണം ഇത് ദുനിയാവാണ്. അതും കൊടുത്തന്നെ നോക്കിയിട്ട് അവൻ്റെ വീട് അങ്ങനെയാണല്ലോ, ഇവൻ്റെ സമ്പത്ത് ഇങ്ങനെയാണല്ലോ, അവൻ്റെ വീട്ടിലുള്ള ഭക്ഷണം അങ്ങനെയാണല്ലോ, അവൻ്റെ വീട്ടിലുള്ള സൗകര്യങ്ങൾ എത്രമാത്രം നല്ല സൗകര്യങ്ങളാണ്, ഇത് നോക്കി നടക്കണ്ട. നീ നിന്നെക്കോളം നോക്ക്, നിനക്ക് അള്ളാഹു തആല തന്നതിനെ നല്ല നിലയ്ക്ക് ചിന്തിക്കുന്നു. പിന്നെയോ ഇതും ഇല്ലാത്തത്ര പട്ടിണി പാവങ്ങളുണ്ട്. അപ്പൊ നമ്മൾക്ക് അള്ളാഹു തന്നതിനെ ചിന്തിക്കുക. ഇപ്പൊ പെരുന്നാൾ ആഘോഷമായി, അപ്പോൾ അവർക്ക് ആ ഡ്രസ്സാണല്ലോ, ഇവർക്ക് ഈ ഡ്രസ്സാണല്ലോ, അവരങ്ങനെയാണല്ലോ, അവർ സുബ്ഹാനല്ലാഹ് എത്ര ഡ്രസ്സ് എടുത്തു, എത്ര വസ്ത്രമാണ് അവർ ധരിക്കുക, നമുക്കൊന്നുമില്ലല്ലോ. ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു താല തന്നില്ലേ, ഉള്ളത് തന്നില്ലേ, അത് മതി. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, അതാണ് ഏറ്റവും വലിയൊരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളം. അവിടെ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടെൻഷനില്ല. നമ്മൾ മറ്റുള്ളവരെ ചിന്തിക്കുമ്പോഴാണ് എനിക്കൊന്നും കിട്ടിയില്ല എന്നുള്ള ടെൻഷൻ വരുന്നത്. എനിക്ക് അള്ളാഹു താല തന്നിട്ടുണ്ട്. വഖന ബിതർക്കിൽ മുഷ്തഹാ വൽ ഫഖിരി മിമ്മത്അമിൻ വമ ലാബിസിൻ വമനാസിലാ. അള്ളാഹു താല തന്നത് കൊണ്ട് തൃപ്തിപ്പെടുക, ഇഷ്ടപ്പെടുക, അതിൽ നല്ല പൊരുത്തപ്പെടുക എന്നാണ്. മിമ്മത്വാമിൻ വമലാബിസിൻ വമനാസില. മിമ്മത്വാം ഭക്ഷണകാര്യത്തിൽ, വസ്ത്രത്തിൽ, പാർപ്പിടത്തിൽ അള്ളാഹു താല നമുക്ക് ധാരാളം തന്നിട്ടുണ്ട്. ആ തന്നതിനെ ഞാൻ ഇഷ്ടപ്പെട്ടു, എനിക്കിത് മതി. ഇത്രയും ഇല്ലാത്തവരില്ലേ, ഭക്ഷണങ്ങൾ ഇത്രയും കഴിക്കാനില്ലാത്തവർ, നമുക്ക് അള്ളാഹു തന്ന ഭക്ഷണങ്ങൾ എത്രയാണ്?
അള്ളാഹു താല നമുക്ക് തന്ന വസ്ത്രങ്ങൾ എത്രയാണ്? അള്ളാഹു താല നമുക്ക് തന്ന നല്ല വീടുകൾ, സുന്ദരമായ വീടില്ലേ? മറ്റുള്ളവൻ്റെ വീട് പോലെ ആയിട്ടില്ല നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് അള്ളാഹു താല മഴയും കൊള്ളുന്നില്ല, വെയിലും കൊള്ളുന്നില്ല, നല്ലൊരു വീട് അള്ളാഹു താല തന്നില്ലേ? തക്കുൻ അഗ്നന്നാസ്, നീയാണ് ഏറ്റവും വലിയ മുതലാളി. അങ്ങനെ ചിന്തിക്കണം. അത് ചിന്തിക്കാതിരിക്കുമ്പോഴാണ് ഞാൻ അള്ളാഹു തനിക്കൊന്നും തന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് മറ്റുള്ളവനിക്ക് കൊടുത്തതിൻ്റെ കണക്കും കൂട്ടി നടക്കുമ്പോഴാണ് നമുക്ക് മാനസികമായി പ്രശ്നം വരുന്നത്, രോഗം വരുന്നത്, നമുക്ക് എവിടെയും എത്തിപ്പെടാൻ കഴിയാത്തത്. കാരണം നമ്മൾ നോക്കുന്നത് നമ്മുടെ ജോലിയല്ല, നമ്മുടെ സൗകര്യമല്ല, മറ്റുള്ളവൻ്റെ സൗകര്യങ്ങളാണ്. ഇത് മഹാവിഡ്ഢിത്തരമാണ്. അള്ളാഹു നമുക്ക് തന്നെ നമ്മൾ നോക്കുക. അവനിക്കും കൊടുത്തത് അള്ളാഹുവാണ്, നമുക്കും തന്നത് അള്ളാഹുവാണ്, പാവങ്ങൾക്ക് കൊടുത്തത് അള്ളാഹുവാണ്. അള്ളാഹു താല എല്ലാവർക്കും ഒരുപോലെ കൊടുക്കൂല, കാരണം ഇത് ദുനിയാവാണ്. ദുനിയാവാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവൂല. നമുക്ക് അള്ളാഹു താല വിധിച്ചത് ഇതാണ്. വറള ബിമാ ഖസമല്ലാഹു ലക്, അള്ളാഹു നമുക്ക് തന്നത് അത് തന്നില്ലേ, അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് അതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. തക്കുന്നഗനന്നാസ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.